ദേ സാറേ, സാറ് മോളും പേരക്കുട്ടിയും. ഉപ്പ. ഉപ്പ. ഉപ്പുപ്പ. ഉപ്പുപ്പ. ഏമ്മ, ഇതാണല്ലേ എന്റെ ഉപ്പുപ്പ. ഇതെന്താ ഉപ്പുപ്പ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നിൽക്കുന്നേ? ഉപ്പുപ്പ, എന്നെ ഒന്ന് നോക്കിക്കേ. ഇതെന്താ പഠിച്ചോനെ ഉപ്പുപ്പ മൈൻഡ് ചെയ്യാതെ പോയേ? മേമ, ഉപ്പുപ്പക്ക് ഇതെന്ത് പറ്റി? മേമ, മേമക്ക് ആള് മാറിപ്പോയോ? ഇല്ല. പിന്നെന്താ നമ്മളോട് രണ്ടുപേരോടും ഒന്നും സംസാരിക്കാതെ പോയേ? ഓ, സാറ് ഭയങ്കര കലിപ്പിലാണല്ലോ. മോളെ, എന്റെ പാത്തുമ്മക്ക് ആരുമില്ല. ചെറുപ്പത്തിലെ ഓളമ്മയും വാപ്പിയോ ഒരു ആക്സിഡന്റിൽ മരിച്ചതാ. അതൊക്കെ എനിക്കറിയാവുന്ന കാര്യം തന്നെയാ. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറയാൻ ഞാനിപ്പോ ആഗ്രഹിക്കുന്നില്ല. പാത്തുവിന്റെ മുന്നേ വെച്ച് എനിക്കത് പറയാനും പറ്റൂല. എനിക്ക് എല്ലാ കഥകളും അറിയാം. ഈ മേമ എന്തൊക്കെയായി പറയണേ? ഉപ്പക്ക് എന്നോടും എന്റെ അനിയത്തിനോടും ഒക്കെ ദേഷ്യാന്നറിയാ. അതിനുള്ള കാരണവും ഇങ്ങക്കൊക്കെ അറിയാലോ അല്ലേ? അതൊക്കെ ഈ നാട്ടിലെ പാട്ടാണല്ലോ. തെറ്റ് നമ്മളെ ഭാഗത്ത് സംഭവിച്ചിക്കണേ. അതൊക്കെ കഴിഞ്ഞ കാര്യല്ലേ. ഇപ്പച്ചിക്ക് നമുക്ക് മാപ്പ് തന്നൂടെ? ഈ മേമ എന്തൊക്കെയാ ഈ പറയണേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മേ, ആ ഇതാരാ? എന്റെ മോളാ. അമ്മേ, ജോലി കഴിഞ്ഞോ? ഇല്ല മോളെ. ഇതേതാ പുതിയൊരു കുട്ടി? ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. എന്താ പേര്? എന്റെ പേര് ഫാത്തിമ. വീട്ടിന്ന് പാത്തു എന്ന് വിളിക്കും. ഹായ് പാത്തു. ഹായ്. നിന്റെ പേരെന്താ? എന്റെ പേര് സോഫിയ. എന്നെ വീട്ടിന്ന് സോഫിന്നാ വിളിക്കലേ. ഹായ് സോഫി. നീ ഞങ്ങളുടെ നാട്ടിൽ പുതുതായിട്ട് വരികയാണോ? നിനക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. എന്ത് സൂത്രം? എന്റെ കൂടെ വാ. ഹേമ, എന്നെ വിളിക്കണോ? എവിടേക്കാ രണ്ടുപേരും പോണേ? ദേ ഇവിടെ തന്നെ. ഇത്താത്താ. ഓ, അത് ദേ ഇവിടെ അടുത്ത് തന്നെയുള്ള പൂന്തോട്ടം കാണിക്കാൻ കൊണ്ടുപോണതാ. ഹായ്, എന്ത് പൂന്തോട്ടമോ? പൂന്തോട്ടം. ഹായ്, എനിക്ക് കാണിച്ചു തരാ. ആ, കാണിച്ചു തരാലോ. ഹേമ, ഞാൻ കണ്ടിട്ടും വരേ. അല്ല, നിങ്ങള് ബാക്കി പറ. എന്നിട്ട്? ആ, പാത്തു പോയ നന്നായി. ഓക്കറിയില്ല ഓളൊപ്പക്ക് ഞമ്മളോടൊക്കെ ദേഷ്യമുള്ള കാര്യം. ഓളെ ഞാന് ഒന്നും അറിയിച്ചിട്ടില്ല. എന്റെ അനിയത്തി മരിച്ചതിന് ശേഷം ഓളെ ഞാൻ പൊന്നു പോലെ നോക്കി, എന്റെ സ്വന്തം കുട്ടീനെ പോലെ. ആ, പക്ഷേ ഓളെ നോക്കി നോക്കി ഞാൻ ജീവിക്കാൻ മറന്നു പറയാലോ. ഓളെ വിചാരം എനിക്ക് നല്ല ജോലി കിട്ടിട്ടാ ഞാൻ ഓളെ ഇവിടെ ആക്കി പോണേന്ന്. സത്യത്തില് അതൊന്നുമല്ല, ഓളൊപ്പക്ക് നമ്മളോടുള്ള ദേഷ്യം മാറണം. അതിനെന്റെ പാത്തുട്ടി ഓളൊപ്പുപ്പാന്റെ കൂടെ നിക്കണം. അങ്ങനെയെങ്കിലും ഉപ്പക്ക് നമ്മളോടുള്ള ദേഷ്യമൊക്കെ മാറണം. അതിന് വേണ്ടിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്യണേ. എന്റെ പാത്തുമോളെ എന്റെ ഉപ്പാക്ക് ഇഷ്ടാവും ഉറപ്പാ. പാത്തുവിനെ കണ്ടിട്ടെങ്കിലും ഉപ്പാക്ക് നമ്മളോടുള്ള ദേഷ്യമൊക്കെ മാറണം. പാത്തു കുറച്ചു കാലം ഉപ്പാന്റെ കൂടെ നിക്കട്ടെ. എന്റെ വയറ്റിൽ പിറന്നില്ലാന്നുള്ളൂ എന്റെ പാത്തു.
ഓളിന്റെ സ്വന്തം മോളെന്നെയാ. ഉപ്പക്ക് ഞമ്മളോടുള്ള ദേഷ്യം മാറ്റാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്യണേ. പാത്തൂന് കയ്യും, പാത്തൂനെ അതിന് കയ്യൂ. മനസ്സിൽ നന്മയുള്ള മോളെന്റെ പാത്തു. നിങ്ങളെ പാത്തൂനെ ഞമ്മളെ സാറ സ്വഭാവം നന്നാക്കാൻ പറ്റട്ടെ. ഞാനും പ്രാർത്ഥിക്കണുണ്ട്. ഹായ്, എന്തൊരു ചന്താ ഇതൊക്കെ കാണാൻ. ദേ, അങ്ങോട്ട് നോക്കിക്കേ, ഒരു പൂമ്പാറ്റ. എന്തൊരു ഭംഗിയാ. നിനക്ക് പൂമ്പാറ്റ ഇഷ്ടാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടാ. എനിക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടാ. എനിക്ക് കിളികളെയും പൂമ്പാറ്റയും ഒത്തിരി ഇഷ്ടാ. നീ എന്റെ പോലെ തന്നെയല്ലേ? നിനക്കും അങ്ങനെ തന്നെയാ? എനിക്കും അങ്ങനെ തന്നെയാ. അപ്പൊ എനിക്ക് ഉറപ്പുണ്ട് നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കുമെന്ന്. നീ ഇനി ഈ നാട്ടിലാ ഉണ്ടാവുക. ഞാനിനി എന്റെ ഉപ്പുപ്പാന്റെ കൂടെ ജീവിക്കാൻ പോവാ. എന്റെ മേമയ്ക്ക് പട്ടണത്തിൽ നല്ലൊരു ജോലി കിട്ടി. അപ്പൊ മേമയ്ക്ക് ജോലിക്ക് പോണം. അതുകൊണ്ട് മേമ എന്നെ ഉപ്പുപ്പാന്റെ വീട്ടിലാക്കിയിട്ട് പോവാ. ആണോ? അപ്പൊ ഇനി മുതല് നീ ഉണ്ടാവില്ലേ ഇവിടെ? ഉണ്ടാകും. സോഫി, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? എന്നോട് മേമ പറഞ്ഞു രാത്രിയിൽ ഇവിടെ മഞ്ഞ് വീഴാറുണ്ടെന്ന്. അത് സത്യാ? അത് സത്യാ. രാത്രിയാകുമ്പോ നീ ജനലിന് പുറത്തേക്ക് നോക്കി നോക്ക്, നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് വീഴുന്നത് കാണാം. നല്ല തണുപ്പായിരിക്കും രാത്രിയായാല്. ആരും പുറത്തിറങ്ങാറില്ല. ആഹാ. സൂപ്പറാ. ഹലോ, കാണാൻ പൂതിയാവണം. ഒന്ന് രാത്രിയായി കിട്ടിയാ മതിയായിരുന്നു. പാത്തു, മതി കളിച്ചത്, എങ്ങോട്ടേക്ക് വാ. ദേ, മേമ വിളിക്കുന്നുണ്ട്. വാ, നമുക്ക് പോവാം. പാത്തു, മേമ, മേമ പോവാട്ടോ. ഇനി എപ്പോഴാ എന്നെ കാണാൻ വരാ? മേമ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരാട്ടോ. മേമ, എന്താ പാത്തു? ഉപ്പുപ്പ എന്താ എന്നോടൊന്നും മിണ്ടാഞ്ഞേ? ഉപ്പുപ്പ മിണ്ടും പാത്തു. ഉപ്പുപ്പാക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്തിനാ? പാത്തുമോളോട് എന്തിനാ ഉപ്പുപ്പാക്ക് ദേഷ്യം? പാത്തു ഇനി എന്താ ചെയ്തേ? എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു. ഇല്ല പാത്തു, അങ്ങനൊന്നുമില്ല. എന്റെ പാത്തുമോള് ഉപ്പുപ്പാനെ നല്ലോണം സ്നേഹിക്കണം. അപ്പൊ പാത്തുവിനോടും ഉപ്പുപ്പാക്ക് ഒത്തിരി ഇഷ്ടാവും. ഉപ്പുപ്പ ആള് കുറച്ച് ചൂടനാ. അള്ളന്റെ റബ്ബേ. പക്ഷേ ഉള്ളു പഞ്ചപാവാ. അത് പാത്തുവിന് കുറച്ച് കഴിഞ്ഞാ മനസ്സിലാവും. എന്നാ മേമ പോട്ടെ. മേമ. ഓ പാത്തു, മിസ് you. ഞാനിനി ഇവിടെ നിന്നാ ശരിയാവൂല. എന്റെ മോളെ നല്ലോണം നോക്കണേ. വിഷമിക്കണ്ട താത്ത, ഞമ്മളൊക്കെ ഇവിടെ ഇല്ലേ? താത്ത, നിങ്ങള് ബേജാറൊന്നും ആവണ്ട. പാത്തുവിന് കൂട്ടായി ഞാനുണ്ട്. പാത്തു, അനക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയില്ലേ? മേമ, എന്റെ റബ്ബേ, എന്റെ കുട്ടീന്റെ മുഖം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. മേമനോട് ദേഷ്യമൊന്നും തോന്നല്ലേ പാത്തു. എനിക്ക് മേമനോട് ഒരു ദേഷ്യവുമില്ല. മേമനെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റൂന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. മേമ, ജോലി ലീവുള്ള ദിവസം പാത്തുമോളെ കാണാൻ വരണേ. എന്തായാലും വരാട്ടോ. എന്നാ ഞാൻ ഇറങ്ങാ. ഇവിടെ കൂടുതൽ നിന്നാ ശരിയാവൂല. എന്റെ ട്രെയിന് പോകൂ. പാത്തു, മേമ പോവാട്ടോ. ഉപ്പുപ്പാ.
എന്ത് വേണം?
എന്താ ഉപ്പുപ്പാ എന്നോട് ദേഷ്യം പിടിക്കണേ? ഉപ്പുപ്പാക്കൊന്ന് ചിരിച്ചൂടെ? എന്നോട് ഇങ്ങനെ ദേഷ്യം പിടിച്ചു നിൽക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഇതെന്താ ഉപ്പുപ്പ ഇങ്ങനെ? എന്നോടൊന്ന് സംസാരിക്കുന്ന പോലുമില്ല. ഉപ്പുപ്പ, ഉപ്പുപ്പ, എന്താ ഉപ്പുപ്പ ഇങ്ങനെ? ഉപ്പുപ്പ എന്നോട് ഇങ്ങനെ പെരുമാറാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? മേമ പറഞ്ഞു ഉപ്പുപ്പ കുറച്ച് കലിപ്പനാണെന്ന്, പക്ഷേ ഉള്ളു പാവാണെന്ന്. പക്ഷേ ഇത്ര സമയമായിട്ട് ഉപ്പുപ്പ എന്നോടൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. എന്തെങ്കിലും ചോദിക്കുമ്പോ തന്നെ ചുമ്മാ ദേഷ്യപ്പെടുക. അതെന്താ അങ്ങനെ? എന്റെ ഉമ്മാന്റെ ഉപ്പയല്ലേ ഇത്? ഉപ്പുപ്പാന്റെ മോളെ മോളല്ലേ ഞാന്? പിന്നെന്താ എന്നോട് ഇങ്ങനെ? പഠിച്ചോനെ, എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. ഞാൻ ഇന്നത്തെ രാത്രി എവിടെയാ കിടക്കുക? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ പഠിച്ചോനെ. ഉപ്പുപ്പാ, ഉപ്പുപ്പാ, പഠിച്ചോനെ, ഞാൻ എവിടെയാ കിടക്കുക? ഇവിടേക്ക് ആകെ വൃത്തികേടായി കിടക്കണു. അടിച്ചു വാരാനാണെങ്കിൽ ഒരു ചൂൽ പോലും കാണുന്നില്ല. എനിക്ക് സങ്കടാവണു, എനിക്ക് പേടിയാവുന്നു. ഉപ്പുപ്പാ, ഉപ്പുപ്പാ, ഉപ്പുപ്പ എന്റെ വിളി പോലും കേൾക്കണില്ല. ഉപ്പുപ്പ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എനിക്ക് സങ്കടം വരുന്നു. ഈ പായ വിരിച്ച് നിലത്ത് കിടക്കാം. അതാ നല്ലേ. ചെലപ്പോ നാളെ രാവിലെ ആവുമ്പോ ഉപ്പുപ്പാന്റെ ദേഷ്യമൊക്കെ പോവാൻ മതി. എന്നോട് നല്ലോണം സംസാരിക്കാൻ മതിയാകും. ഉറപ്പാ, എനിക്ക് ഉറപ്പുണ്ട്, ഉപ്പുപ്പാക്ക് എന്നെ ഒത്തിരി ഇഷ്ടാവും. അല്ലാ, ഇതെന്താ നായ ഓരിയിടണ ശബ്ദം? പഠിച്ചോനെ, എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാവണു. ഞാൻ എന്താ ഇപ്പൊ ചെയ്യാ? എനിക്ക് പേടിയാവണു പഠിച്ചോനെ. ഞാൻ ആദ്യായിട്ടാ ഒറ്റയ്ക്ക് കിടക്കണേ. എപ്പോഴും മേമനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ഞാന് തനിച്ച് ആദ്യായിട്ടാ കിടക്കണേ. എനിക്ക് പേടിയാവണു. ഉപ്പുപ്പാ, ഉപ്പുപ്പാ, ഉപ്പുപ്പ എന്റെ വിളി പോലും കേൾക്കണില്ലല്ലോ പഠിച്ചോനെ. ഇവിടെയൊന്നും ഒരു ജനവാതിൽ പോലും ഇല്ല. സോഫിയും മേമയും പറഞ്ഞു രാത്രി മഞ്ഞ് വീഴുന്ന്. പക്ഷെ ഇവിടെ കിടന്നാൽ എങ്ങനെയാ?
മഞ്ഞ് വീണത് കാണാ. ആ, ഉപ്പുപ്പാന്റെ റൂമില് ജനലുണ്ട്. അതിന്റെ പുറത്തു കൂടെ നോക്കിയാ മഞ്ഞ് വീണത് കാണാൻ പറ്റും. പക്ഷേ ഉപ്പുപ്പാന്റെ റൂമിക്ക് പോയാ ഉപ്പുപ്പ ദേഷ്യം പിടിക്കൂലേ? ഞാൻ എന്താ ചെയ്യാ? ഇവിടെ കിടന്നിട്ട് എനിക്ക് പേടിയാവണു. പോരാത്തതിന് ഇവിടെ കിടന്നാ മഞ്ഞ് വീണത് കാണാൻ പറ്റില്ല. എന്തായാലും ഉപ്പുപ്പന്റെ റൂമിൽ പോയി നോക്കാം. ഉപ്പുപ്പന്റെ വഴക്ക് പറയാതിരുന്നാ മതിയായിരുന്നു. പാവം എന്റെ ഉപ്പുപ്പ, നല്ല ഉറക്കത്തിലാ. ഹാ, എന്താ ഒരു ശബ്ദം? ഹാ, മഞ്ഞ് വീഴുന്നുണ്ടെന്ന് തോന്നുന്നു. തോന്നലല്ല, ശരിക്കും മഞ്ഞ് വീഴുന്നുണ്ട്. അള്ളാ, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ആ, ഇതിന്റെ മേലെ കയറി നോക്കാം, അപ്പൊ കാണാൻ പറ്റും. വൗ, എന്തൊരു ചന്താ കാണാൻ. ഹായ്, മഞ്ഞ് വീണു.
ആ, ഇവൾ ഇതുവരെ ഉറങ്ങിയില്ലേ? പാത്തു!
അള്ളാ, എന്റെ റബ്ബേ, ഉപ്പുപ്പ എഴുന്നേറ്റു.